ഓരോ ദിവസം കഴിയുമ്പോഴും empuraan എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയുന്നത് ചില റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തു എന്ന കാര്യങ്ങളാണ്. അതുതന്നെയാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒഫീഷ്യലായി അണിയറ പ്രവർത്തകർ കൂടി അറിയിക്കുമ്പോൾ അത് കറക്റ്റായ റിപ്പോർട്ടുകളാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ അടുത്തിടയ്ക്ക് ED പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ചില സിനിമാക്കാർ അവർക്ക് കിട്ടിയ കളക്ഷൻ പെരുപ്പിച്ച് കാണിച്ചതൊക്കെ നിർത്തി യഥാർത്ഥ കളക്ഷനിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇവിടെ പെരുപ്പിച്ച് കാണിക്കുകയല്ല, യഥാർത്ഥ കളക്ഷൻ തന്നെയാണ് പുറത്തു വരുന്നത് എന്ന് ഇതോടുകൂടി നമുക്ക് മനസ്സിലാകുമല്ലോ. കാരണം അങ്ങനെ കാണിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത യഥാർത്ഥ കളക്ഷനുകൾ ഒഫീഷ്യലായി തന്നെ അറിയിക്കുമ്പോൾ പ്രേക്ഷകർ അത്ഭുതപ്പെടുകയാണ്. ഇത് തന്നെയാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകളായി നേരത്തെ വന്നുകൊണ്ടിരുന്നതും. പ്രമുഖർ ട്രാക്ക് ചെയ്ത റിപ്പോർട്ടുകൾ അനുസരിച്ച് കഴിഞ്ഞ ദിവസം തന്നെ empuraan എന്ന ചിത്രം 60 കോടി മറികടന്നു എന്ന കാര്യങ്ങൾ വേൾഡ് വൈഡിൽ നിന്നും അറിഞ്ഞു എന്ന വിവരം പ്രൊഡ്യൂസർ പൃഥ്വിരാജിനെ വിളിച്ച് അറിയിച്ച കാര്യം പൃഥ്വിരാജ് തന്നെ ഒരു വേദിയിൽ പറയുകയുണ്ടായി. പ്രൊമോഷന്റെ ഭാഗമായി നടന്ന ചെന്നൈയിലെ ട്രെയിലർ ലോഞ്ച് മീറ്റിലായിരുന്നു പൃഥ്വിരാജ് ഈ കാര്യം വെളിപ്പെടുത്തിയതും. അപ്പോൾ ഊഹിക്കാമല്ലോ എന്തൊക്കെയാണ് ബോക്സ് ഓഫീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴാണ് empuraan 61 കോടി മറികടന്നു എന്ന വിവരങ്ങൾ വരുന്നത്. 4 ദിവസം ഓപ്പണിംഗ് വീക്കെൻഡ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും 20.4 കോടി ഇതുവരെ നേടി. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ 5 കോടിയും ഓവർസീസിൽ $4.15 മില്യൺ ഏതാണ്ട് 35.8 കോടി നേടി 61.2 കോടിയാണ് empuraan ഇതുവരെ നേടിയത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മോളിവുഡിനെ സംബന്ധിച്ച് ഇതൊരു ചരിത്രം കുറിക്കുന്ന നിമിഷമാണ്. കൂടാതെ പല റീജിയനുകളിലും പല രാജ്യങ്ങളിലും empuraan എന്ന സിനിമ ബാക്കി എല്ലാ നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ സിനിമകളെയൊക്കെ മറികടന്നുകൊണ്ട് കൂടുതൽ ഷോകളും കൂടുതൽ സ്ഥലങ്ങളിലും കൂടുതൽ പ്രേക്ഷകരും സ്വീകരിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ജർമ്മനിയിലെ കാര്യമാണ്. ഒരു മലയാള സിനിമ ഇതുവരെ ഇങ്ങനെയൊരു തരംഗമൊന്നും അവിടെ കാണിച്ചിട്ടില്ല. എമ്പുരാനാണ് ഇപ്പോൾ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഇന്ത്യൻ റിലീസ് എന്നത് ജർമ്മനിയിൽ മാറിയിരിക്കുന്നത്. 111+ ലൊക്കേഷനുകളിലാണ് empuraan സിനിമ എത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ ലൊക്കേഷനുകളിൽ എത്തിയ ഒരേ ഒരു ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത് ഷാറുഖ് ഖാന്റെ ജവാനായിരുന്നു. 110 ലൊക്കേഷനുകളിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം മറന്നേക്കും. എമ്പുരാനാണ് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ എത്തിയിരിക്കുന്ന റെക്കോർഡും ചരിത്രവും ഒക്കെ എഴുതി വച്ചിരിക്കുന്നത്. ഇത്രയും ലൊക്കേഷനിൽ വരുമ്പോൾ അത്രയും കൂടുതൽ ഡിമാൻഡ് ഉണ്ട് എന്നത് സ്വാഭാവികമായി ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അത്രയ്ക്ക് ഡിമാൻഡാണ് എമ്പുരാന് ലഭിക്കുന്നത്, അതും ഓവർസീസിൽ. കേരള ബോക്സ് ഓഫീസിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ചിത്രത്തിന്റെ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചത്. ആദ്യ ദിവസം തന്നെ 9.75 കോടി നേടിയ empuraan വെള്ളിയാഴ്ച എത്തിയപ്പോൾ 3.97 കോടി നേടി. ശനിയാഴ്ച 3.19 കോടി നേടുകയുണ്ടായി. ഞായറാഴ്ചയും ആ കോടി കണക്കുകൾക്ക് യാതൊരു വ്യത്യാസവുമില്ല. 2.86 കോടിയാണ് നേടിയിരിക്കുന്നത്. 4 ദിവസത്തെ കളക്ഷനുകൾ പറഞ്ഞുകൊണ്ട് 19.77 കോടി നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഏതാണ്ട് 20 കോടി പിന്നീട് മറികടന്നു എന്ന വിവരങ്ങളും എത്തുകയുണ്ടായി. ഇതൊക്കെ വലിയ ബോക്സ് ഓഫീസ് തരംഗങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസ് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് empuraan. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഫസ്റ്റ് ഡേ empuraan ഇപ്പോൾ നേടിയിരിക്കുന്നത് 43 കോടിയാണ്. അത് വേൾഡ് വൈഡിൽ നിന്നും. ഉടനെ തന്നെ ചിത്രം 50 എന്ന മാർക്കിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. empuraan ഇങ്ങനെയുള്ള ബോക്സ് ഓഫീസ് ചരിത്രങ്ങൾ മാത്രമല്ല സൃഷ്ടിക്കുന്നത്, പല സ്ഥലങ്ങളിലും empuraan തീർക്കുന്ന ഒരു തരംഗം അത് നമ്മൾക്ക് അത്ഭുതമാണ് സമ്മാനിക്കുന്നത്. പ്രഖ്യാപന സമയം മുതൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan. ലൂസിഫർ ഫ്രാഞ്ചൈസിയിൽ രണ്ടാമതായി എത്തുന്ന ഈ ചിത്രം നിലവിൽ ഇന്ത്യയിലെ തന്നെ വിവിധ ഭാഷകളിലുള്ള എല്ലാ സിനിമകളുടെയും ബുക്കിംഗ് റെക്കോർഡുകളെ മറികടന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ എങ്ങും empuraan ആവേശം നിറയുന്നതിനിടെ ഉസ്ബെക്കിസ്ഥാനിലെ മലയാളി വിദ്യാർത്ഥികൾക്കും ഈ ആവേശത്തോടൊപ്പം നിൽക്കാൻ അവസരം ഒരുക്കിയിരിക്കുകയാണ് എസ് എബ്രോഡ് എന്ന കമ്പനി. empuraan റിലീസ് ദിവസം ഉസ്ബെക്കിസ്ഥാനിലെ 700ഓളം വരുന്ന മലയാളി വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം ഷോ സംഘടിപ്പിക്കുകയാണ് എസ് എബ്രോഡ്. ഉസ്ബെക്കിസ്ഥാനിൽ ചിത്രം വിതരണം ചെയ്യുന്നതും എസ് എബ്രോഡ് തന്നെയാണ്. എസ് എബ്രോഡ് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ മലയാളികൾക്കും ആദ്യ ദിനം തന്നെ ചിത്രം കാണാൻ അവസരം ഒരുക്കിയതറിഞ്ഞ് ഉസ്ബെക്കിസ്ഥാനിലെ യൂണിവേഴ്സിറ്റി കോളേജിലെ മലയാളികളും ആവശ്യം ഉന്നയിച്ചതോടെ അവർക്കും ഫസ്റ്റ് ഡേ കാണാൻ അവസരം ഒരുക്കിയതായി കമ്പനിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എസ് എബ്രോഡിന്റെ സാരഥികളെല്ലാം കടുത്ത മോഹൻലാൽ ആരാധകരാണ്. അതിനാൽ തന്നെ ബാംഗ്ലൂരിലും കേരളത്തിലുമുള്ള ഇവരുടെ എല്ലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്ക് Empuraan first day first show കാണാനായി കമ്പനി അവസരം ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ഉസ്ബെക്കിസ്ഥാനിലുള്ള മോഹൻലാൽ ഫാൻസിന് വേണ്ടിയും പ്രത്യേക ഫാൻ ഷോ ഒരുക്കിയിട്ടുണ്ട്. എസ് എബ്രോഡിൽ നിന്നും പുറം രാജ്യങ്ങളിൽ പഠിക്കുന്നതിനായി പോയിട്ടുള്ള MBBS വിദ്യാർത്ഥികളടക്കമുള്ളവർക്കും ഇത്തരത്തിൽ ചിത്രം കാണുന്നതിനായി അവസരം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാണാത്ത പല ക്രേസി സംഭവങ്ങളുമാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്താണ് എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്കാണ് ഓരോ മലയാളി പ്രേക്ഷകരും ഇന്ത്യൻ പ്രേക്ഷകരും എത്തുന്നത് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ കാലിഫോർണിയ ബേ ഏരിയയിലെ ആരാധകർ എമ്പുരാന് വൻ വരവേൽപ്പാണ് നൽകാൻ പോകുന്നത്. മാർച്ച് 26-ന് ഫ്രീമോണ്ടിയിലെ സിനി ലോഞ്ചിൽ മോഹൻലാൽ ആരാധകർ പ്രീമിയർ ഷോ നടത്തും. 5:30-ന് ഫാൻ ഷോയോടെ തുടങ്ങുന്ന ആഘോഷം രാത്രി 11 വരെ നീളും. റിലീസ് ദിവസം ആകെ 12 ഷോകളാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കൂടുതൽ ആരാധകർ എത്തിയാൽ ഷോകളുടെ എണ്ണം കൂട്ടും. 5:30-ന് നടക്കുന്ന 4 ഷോകളുടെ മുഴുവൻ ടിക്കറ്റുകളും വിറ്റുതീർന്നു. റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മറ്റു ഷോകളുടെയും ടിക്കറ്റുകൾ അതിവേഗം വിറ്റഴിയപ്പെടുകയാണ്. ഇങ്ങനെ എമ്പുരാനുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും അത്ഭുതത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്നത്.